മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ബി ജെ പിയുടെ സംസ്ഥാന വ്യാപക പ്രതിഷേധം. വ്യാജ നിർമ്മിതിയുടെ ആൾരൂപമാണ് മുഖ്യമന്ത്രിയെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന കള്ളക്കണക്കുകൾക്ക് വി ഡി സതീശൻ കുഴലൂത്ത് നടത്തുന്നുവെന്ന് വി മുരളീധരനും ആരോപിച്ചു.
എറണാകുളത്ത് കണയന്നൂർ താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തത് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ്. മാർച്ച് പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് മൂന്ന് റൗണ്ട് ജലപീരങ്കി പ്രയോഗിച്ചു. അറസ്റ്റ് ചെയ്ത് നീക്കിയ പ്രവർത്തകരെ പോലീസ് വാഹനത്തിൽ വെച്ച് മർദ്ദിച്ചുവെന്നാരോപിച്ച് വീണ്ടും പ്രതിഷേധം. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ വാക്കേറ്റം. മുഖ്യമന്ത്രി രാജിവെച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടണമെന്ന് കെ സുരേന്ദ്രൻ.
കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഗവർണർ ചോദിച്ചിരിക്കുന്നു, മുഖ്യമന്ത്രി പരാമർശിച്ച സ്വർണ്ണക്കള്ളക്കടത്തിനെ സംബന്ധിച്ചോ ഹവാല ഇടപാടുകളെ സംബന്ധിച്ചോ എന്തുകൊണ്ട് മുഖ്യമന്ത്രി രാജ്ഭവനെ ഈ വിവരങ്ങളൊന്നും അറിയിച്ചില്ല? എല്ലാ വിവരങ്ങളും അറിഞ്ഞിട്ടും പി വി അൻവറിന്റെ വെളിപ്പെടുത്തൽ വരുന്നത് വരെ എന്തുകൊണ്ട് ഈ കാര്യത്തിൽ മൗനം പാലിച്ചു? പി വി അൻവറിനെ വിളിച്ചു വരുത്തി എന്ത് കോംപ്രമൈസ് ചെയ്യാനാണ് മുഖ്യമന്ത്രി തയ്യാറായത്?
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ച് വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. കൊല്ലം, തൃശൂർ, മലപ്പുറം, കോട്ടയം, കാസർഗോഡ് എന്നിവിടങ്ങളിലും മാർച്ച് നടത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter കൊച്ചി.